പനി വരുന്ന സമയത്ത് നമുക്ക് കഴിക്കാവുന്ന ഒന്നാണ് പനി, ചുമ, ജലദോഷം, കഫക്കെട്ട്, ആസ്മ, അലർജി, തുമ്മല് തുടങ്ങി ഓൾമോസ്റ്റ് ഒരു സർവ്വരോഗ സംഹാരി വേണമെങ്കിൽ ഒരു പനാസിയ എന്ന് വേണമെങ്കിൽ പറയാം, ഉപയോഗിക്കാവുന്ന ഒന്നാണ് ഗിലോയ് തുളസി. ചിറ്റമൃതും തുളസിയും കൂടി ചേർത്തുള്ള ഈ ഡീകോക്ഷൻ, ഈ ഒരു കഷായം ഒരു മുപ്പത് എം എൽ കഴിക്കാം. കുട്ടികളാണെങ്കിൽ ഒരു പതിനഞ്ച് എം എൽ കഴിച്ചോട്ടെ. അപ്പൊ ഇത് പനിക്കൊക്കെ വളരെ നല്ലതാണ്. ഇത് നമുക്ക് ശരീരത്തിന് വളരെ കംഫർട്ട് തരും. കാരണം അതിൽ ഗിലോയ് എന്നുള്ളത് ചിറ്റമൃതാണ്. അത് ബ്രെയിനിന്റെ ഫംഗ്ഷനെ സ്മൂത്ത് ചെയ്യും, വളരെ കംഫർട്ടബിൾ ആക്കും. ബ്രെയിനുമായി ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങൾക്കും നല്ലതാണ് ചിറ്റമൃത്. അതൊരു വള്ളിയാണ്. ആ വള്ളി വളരുന്നത് പടരുന്നത് ആര്യവേപ്പിലാണ്. അപ്പൊ ആര്യവേപ്പിന്റെ ഗുണം കിട്ടും, ചിറ്റമൃതിന്റെ ഗുണം കിട്ടും. പിന്നെയുള്ളത് തുളസിയാണ്. തൊണ്ടയ്ക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഇമ്മ്യൂണിറ്റി സംബന്ധമായ പ്രശ്നങ്ങളെയൊക്കെ പരിഹരിക്കാൻ നല്ലതാണ്. അപ്പൊ പനി വരുമ്പോ നമുക്ക് ചെയ്യാവുന്ന ഈ ഒരു ചെറിയൊരു കാര്യം. അപ്പോൾ വയറ് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്യുക, വെള്ളം നന്നായിട്ട് കുടിക്കുക, സമ്പൂർണ്ണ വിശ്രമം, പരമാവധി എവിടെയും പോവാതിരിക്കുക. ഏത് രോഗം വരുമ്പോഴും നിങ്ങൾക്ക് ഇത് ഫോളോ ചെയ്യാം. ഇത് വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് നമുക്ക് ചെയ്യാം. പിന്നെ നമുക്ക് ചെയ്യാവുന്ന പനി വരുമ്പോ ഞാൻ പറഞ്ഞു ഭക്ഷണം കഴിക്കാതിരിക്കുക, അപ്പൊ ശരീരത്തിന് ക്ഷീണം വരില്ലേ? തീർച്ചയായിട്ടും അതിന് പകരം നമുക്ക് എന്ത് ചെയ്യാം? കുട്ടികൾക്ക് കൊടുക്കാവുന്ന ന്യൂട്രിചാർജ് കിറ്റ്സ് ഉണ്ട്. ഇത് രണ്ടോ മൂന്നോ നേരം കഴിച്ചുള്ളൂ. ഒരു ഗ്ലാസ് ഇളം ചൂടുവെള്ളത്തിൽ ഒരു സ്പൂണ് മിക്സ് ചെയ്തിട്ട് കഴിക്കുക. ഇത് കുട്ടികൾക്കുള്ളതാണ് ബേസിക്കലി. പക്ഷെ കുട്ടികൾ കഴിക്കുന്ന എന്ത് മുതിർന്നവർക്കും കഴിക്കാം. അപ്പൊ കുട്ടികൾക്ക് പനി വരുമ്പോൾ അവർക്ക് തന്നെ കൊടുത്താൽ മതി, വേറെ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. വെള്ളം നന്നായിട്ട് കുടിക്കണം. വെള്ളത്തിന്റെ കാര്യത്തിൽ യാതൊരു ഉപേക്ഷയും വിചാരിക്കരുത്. അപ്പോ പനി വരുമ്പോൾ പനിയെ പട്ടിണിക്കിടുക. നമ്മൾ എന്താ ചെയ്യുന്നത് പനി വരുമ്പോൾ? പനി വരുമ്പോൾ വയറ് നിറച്ച് ഭക്ഷണം കഴിച്ച് പാരസിറ്റമോളോ ക്രോസിനോ ഒക്കെ വാങ്ങി കഴിച്ച് ആ പനിയെ അങ്ങ് അടിച്ചമർത്തും അല്ലെ? പനിയെ അടിച്ചമർത്തും. അടിച്ചമർത്താൻ ശ്രമിക്കും തോറും പനി ഭംഗിയായിട്ട് പുറത്തോട്ട് വരും. കൂടുതൽ പല രൂപത്തിൽ പല തലങ്ങളിൽ വരും. പിന്നെ പൊതുവെ നമ്മുടെ ആ സമയത്തുണ്ടാകുന്ന ഒരു ഇമ്മ്യൂണിറ്റി ഒന്ന് ബൂസ്റ്റ് ചെയ്യാൻ നമ്മളെ സഹായിക്കുന്നതാണ് എന്ത്? നമ്മുടെ സഞ്ജീവനി പ്രാശവലേഹ്. സാധാരണ ചവനപ്രാശം ശർക്കരയിലാണ് ഉണ്ടാക്കുന്നത് ഉണ്ടാക്കാറുള്ളത്. പക്ഷെ ഇതിൽ ശർക്കരയ്ക്ക് പുറമെ തേന് കൂടി ചേർത്തിട്ടുണ്ട്. അപ്പൊ ആ തേനിന്റെ ബെനിഫിറ്റ് കൂടിയുണ്ട്. ഇത് രണ്ടോ മൂന്നോ തവണ ആളുകളുടെ ഏജ് അനുസരിച്ച് ഒരു സ്പൂണോ അര സ്പൂണോ വെച്ചിട്ട് കൊടുക്കാം. ഇത്രയും കാര്യങ്ങൾ ഭംഗിയായിട്ട് ചെയ്താൽ പനി തനിയെ പോകും. പക്ഷെ നമ്മുടെ ഈ സംവിധാനത്തിലൂടെ ഒരാൾക്ക് പനി മാറ്റുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ പനി ഒന്ന് പോകും. ഇത് കാണുമ്പോൾ ആളുകൾ പേടിക്കും. അത് സത്യത്തിൽ ഒരു രോഗശമന പ്രതിസന്ധിയാണ്, ഹീലിംഗ് ക്രൈസിസ് ആണ്. അപ്പൊ കാരണം നമ്മൾ നമ്മുടെ ശരീരത്തെ ശുദ്ധീകരിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് ശരീരം സെൽഫായിട്ടൊരു ക്ലീനിങ് നടത്തും. ആ സമയത്ത് ഉള്ളിലുള്ള പല രോഗങ്ങളും ഒന്ന് പുറത്തു വരും. അപ്പൊ വയറിളക്കം വന്നിട്ട് മരുന്ന് കൊടുത്ത് അവസാനം വയറിളക്കം നിൽക്കാൻ നേരത്ത് ഒരു ഒറ്റ വയറിളക്കമാണ്. അത് കാണുമ്പോൾ ആളുകൾ പേടിക്കും. പേടിക്കേണ്ട ഒരു കാര്യമില്ല. എന്നോട് പലരും പറയാറുണ്ട്, കുട്ടിക്ക് ജലദോഷം വന്നു, കഫക്കെട്ട് വന്നു, ഞാൻ നമ്മുടെ പ്രൊഡക്റ്റിലൊക്കെ കൊടുത്തു, പിന്നെ അവസാനം ഞങ്ങൾ ഡോക്ടറെ കാണിച്ച് ഡോക്ടർ ആന്റിബയോട്ടിക് തന്നു. ആന്റിബയോട്ടിക് തരുമ്പോൾ പ്രശ്നമൊന്നുമില്ല. വയറുള്ള സർവ്വ ജീവജാലങ്ങളും വയറിനുള്ളിലുള്ള സൂക്ഷ്മജീവികള് പ്രീബയോട്ടിക്സും പ്രോബയോട്ടിക്സും ഒക്കെ ചത്തുപോകും. എന്താ സംഭവിക്കുക? ദഹനം നടക്കില്ല. പിന്നെ വയറിന്റെ കംപ്ലൈന്റ് മാറ്റാൻ വേണ്ടി വേറെ മരുന്ന് കഴിക്കേണ്ടി വരും. അതൊന്നും ആവശ്യമില്ല. ഈ കാര്യങ്ങൾ നമുക്ക് കുറച്ച് ക്ഷമ വേണം.
ക്ഷമ ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മുടെ ബിസിനസ്സിലായിക്കൊള്ളട്ടെ, ആരോഗ്യകാര്യങ്ങളിലായിട്ട് നല്ല ക്ഷമ വേണം. സൊറിയാസിസ് എന്ന രോഗത്തിന് ട്രീറ്റ്മെന്റ് വരുന്ന ആളുകൾ ഇവിടെ ഞാൻ പറയാറുണ്ട്, നമ്മുടെ ഈ റൈസ് ബ്രാൻ ഓയിലൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം നിങ്ങളുടെ ശരീരത്തിലെ രോഗാവസ്ഥ കൂടും, കൂടിയിട്ടേ കുറയുള്ളൂ. ആ ആദ്യത്തെ ഒരു മൂച്ചിന് അവരതെല്ലാം ഭംഗിയായിട്ട് കേൾക്കും. പക്ഷെ കുറച്ച് കഴിഞ്ഞിട്ട് അവർ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വിളിക്കും, സാറേ മേലാകെ ചൊറിഞ്ഞ് പൊട്ടണം. പൊട്ടും. കാരണം അത് പൊട്ടാതെ നമ്മൾ അടിച്ചമർത്താൻ, സപ്രസ് ചെയ്യാൻ നമ്മുടെ കയ്യിലൊന്നുമില്ല. അപ്പോൾ ഈ ഹെൽത്ത് കാർഡ് ഞാൻ എനിക്ക് വരാം. അപ്പൊ പനി വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ട സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ് ഉദർസഫ. ഞാൻ കാണിച്ചു തരാം, കാണാത്ത ആളുകൾ ഉണ്ടായിരിക്കും. ഇത് ആർക്കും കഴിക്കാം, ആർക്കും കഴിക്കാം. വയറ് ശുദ്ധീകരിക്കാനുള്ളതാണ്. എപ്പോ വേണമെങ്കിലും കഴിക്കാം. എപ്പോ വേണമെങ്കിലും എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ഇത് കഴിച്ചിട്ട് ജോലിക്ക് പോകണ്ട, രാത്രി കിടക്കുന്ന സമയത്ത് കഴിക്കുക. ആദ്യമായിട്ട് കഴിക്കുന്നത് ഒരു ഒഴിവ് ദിനത്തിന്റെ തലേന്ന് കഴിച്ചു നോക്കാനും. ചില ആളുകൾക്ക് വയറ് നന്നായിട്ട് അഴയും, ചില ആളുകൾ തീരെ അഴയില്ല അഴയില്ല. അപ്പൊ ഉദർസഫ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ, നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ ഒരു പനി വരുമ്പോൾ പനിയെ നമുക്ക് പുഷ്പം പോലെ നേരിടാം. ഓക്കെ. അപ്പോൾ സാധാരണ കണ്ടുവരുന്ന രോഗം. ഇനി ധാരാളം ആളുകൾക്ക് തലവേദന വരാറുണ്ട്. തലവേദന ജീവിതം തന്നെ ഒരു തലവേദനയായ ആളുകളാണ് ഭൂരിപക്ഷം ആളുകൾ, അല്ലെ? എന്നും തലവേദന. തലവേദന വരാൻ എൻ്റെ അറിവിൽ പതിനാറിലധികം കാരണം. ഉറക്കക്കുറവുണ്ടെങ്കിൽ തലവേദന വരും. ശരീരത്തിൽ വെള്ളം കുറഞ്ഞാൽ തലവേദന വരും. നമ്മുടെ ശരീരത്തിലെ ചില മൂലകങ്ങളുടെ കുറവ്, ചില പോഷകങ്ങളുടെ കുറവ് തലവേദന ഉണ്ടാക്കും. ചില ഇംഗ്ലീഷ് മരുന്നുകളെ യൂസേജ് തലവേദന ഉണ്ടാക്കും. അതുപോലെ തന്നെ ചില ആളുകൾ വെള്ളം മാറി കുളിക്കുക, അതിൽ തലവേദന ഉണ്ടാക്കും. പിന്നെ ബ്രെയിനിൽ ഉണ്ടാകുന്ന ചില അബ്നോർമാലിറ്റി, ചില ചില ട്യൂമറുകൾ സ്ഥിരമായിട്ട് തലവേദന ഉണ്ടാക്കും. മൂക്കിന് വല്ല പ്രശ്നമുണ്ടെങ്കിൽ തലവേദനയുണ്ടോ? ചെവിക്ക് വല്ല പ്രശ്നമുണ്ടെങ്കിൽ തലവേദനയുണ്ടോ? തൊണ്ടയ്ക്ക് വല്ല പ്രശ്നമുണ്ടെങ്കിൽ തലവേദനയുണ്ടോ? പല്ലിന് വല്ല പ്രശ്നമുണ്ടെങ്കിൽ തലവേദനയുണ്ടോ? അപ്പൊ നിങ്ങളുടെ തലവേദന വരുന്നതിന്റെ കാരണം മനസ്സിലാക്കിയിട്ട് അതിന് വേണ്ട ചികിത്സ ചെയ്യുക. ആദ്യം ചെയ്യേണ്ട കാര്യം വെള്ളം നന്നായിട്ട് കുടിക്കുക. നല്ല തലവേദന വരുന്ന സമയത്ത് ആദ്യം ചെയ്യേണ്ടത് ഒരു അര ലിറ്റർ വെള്ളം ഒറ്റയടിക്ക് കുടിക്കുക. സ്പീഡിൽ കുടിക്കരുത്, പതുക്കെ പതുക്കെ കുടിച്ചാൽ മതി. പക്ഷെ അര ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കുക. എന്നിട്ടൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നോക്കൂ, എഴുപത് എൺപത് ശതമാനം തലവേദന അതുകൊണ്ട് മാറും. ഓക്കെ. പിന്നെ തലവേദന മാറ്റാൻ നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം നന്നായിട്ട് പ്രാണായാമം ചെയ്യും. പ്രാണായാമം ആ സമയത്ത് ചെയ്യാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും, പ്രത്യേകിച്ച് മൈഗ്രെയിൻ ഒക്കെ വരുമ്പോൾ സിമ്പിളായിട്ട് ചെയ്യാം. വലത്തെ കൈന്റെ തള്ളവിരലോ അല്ലെങ്കിൽ നടുവിരലോ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ വലത്തെ മൂക്കടച്ച് ഇടത്തെ മൂക്കിലൂടെ ശ്വാസം ഉള്ളിലോട്ട് എടുക്കുക. എന്നിട്ട് ഇടത്തെ മൂക്കടയ്ക്കുക, ഇടത്തെ മൂക്ക് വലത്തെ മൂക്ക് തുറന്ന് വലത്തെ മൂക്കിലൂടെ ശ്വാസം പുറത്തോട്ട് വിടുക. വീണ്ടും അതേ മൂക്കിലൂടെ ശ്വാസം ഉള്ളിലോട്ട് എടുക്കുക. എന്നിട്ട് വലത്തെ മൂക്ക് അടയ്ക്കുക, ഇടത്തെ മൂക്ക് തുറക്കുക, എന്നിട്ട് അതിലൂടെ ശ്വാസം പുറത്തോട്ട് വിടുക. ഇതിനെ നമ്മൾ പറയുന്നതാണ് നാഡീശുദ്ധി പ്രാണായാമം. ഒരു ഇരുപത്തിനാല് സൈക്കിൾ ഡെയിലി നിങ്ങൾ ചെയ്തോളൂ, ഒരു പ്രശ്നം വരില്ല. തലവേദനയൊക്കെ പോകാൻ ഇത് മതി. കുട്ടികൾ പഠിക്കാൻ മോശമാണെങ്കിൽ, മെമ്മറി പവർ കുറവാണെങ്കിൽ ഡി എച്ച് എ ടു ഹൺഡ്രഡോ ഡി എച്ച് എ ടിസ്റ്റോ ഒക്കെ കൊടുക്കുന്നതിനൊപ്പം തന്നെ നമുക്ക് ഇത് അഡീഷണൽ ആയിട്ട് ചെയ്യിപ്പിക്കാം. വേറെ ഒന്നുമല്ല, നമ്മുടെ ബോഡിയിലേക്ക് ഓക്സിജന്റെ ലെവൽ കൂടും. ഓക്സിജന്റെ ലെവൽ കൂടുമ്പോൾ നമ്മുടെ ശരീരത്തിലെ നല്ല കൊളസ്ട്രോൾ കൂടും, ശരീരത്തിലെ എല്ലാ ഭാഗങ്ങളിലേക്കും പോഷകങ്ങൾ എത്തും. അതുകൊണ്ട് തന്നെ എല്ലാ പ്രശ്നങ്ങളും മാറും. ആ തലവേദന വരുന്ന, സിവിയർ ആയിട്ട് തലവേദന വരുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ഒരു പെയിൻ ബാം ഉണ്ട്, പെയിൻ ബാം ഉണ്ട്, പെയിൻ ഗോ ഉണ്ട്, അത് ഉപയോഗിക്കാം. ഓക്കെ, നിങ്ങൾക്ക് ഇതിൽ ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. ചെറിയ കേസുകളൊക്കെ അതുകൊണ്ട് എവിടെ വേദനയുണ്ടോ ആ വേദനകളൊക്കെ മാറ്റാൻ നല്ലതാണ് pain balm or pain go. ചെറിയ വ്യത്യാസങ്ങൾ ഞാൻ ഇപ്പോൾ കൂടുതലായിട്ട് കടക്കുന്നില്ല, എന്ത് ചെയ്യണമെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. എന്നിട്ടും തലവേദനയ്ക്ക് കുറവില്ലെങ്കിൽ എന്ത് ചെയ്യാം? നമുക്ക് നമ്മുടെ Nutricharge veg omega magical product, അടിതൊട്ട് മുടി വരെ ശരീരത്തിലെ സർവ്വ അവയവങ്ങൾക്കും, അടിതൊട്ട് മുടി വരെ എല്ലാ അവയവങ്ങൾക്കും വളരെ ഫലപ്രദമായ ന്യൂട്രിചാർജ് വെജ് ഒമേഗ ഒരെണ്ണം കഴിക്കാം. മാറിയില്ലെങ്കിൽ രണ്ടെണ്ണം കഴിക്കാം. രാത്രി കിടക്കുന്ന സമയത്ത് രണ്ടെണ്ണം കഴിച്ചു കിടന്നോളൂ. എന്നിട്ടും നിങ്ങൾക്ക് കുറവില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് ന്യൂട്രിചാർജ് ഡി അതിന്റെ കൂടെ തന്നെ Nutricharge D H A two hundred രാവിലെ ഒന്ന്, വൈകിട്ട് ഒന്ന്, അല്ലെങ്കിൽ രാത്രി രണ്ടെണ്ണം ഒരുമിച്ച് കഴിച്ചിട്ട് കിടക്കാം. എൻ്റെ അറിവിൽ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്ത് മോഷൻ കറക്റ്റ് ആക്കണം. ഞാൻ പ്രത്യേകം പറയാൻ പറയാണ്, മോഷൻ കറക്റ്റ് ആക്കിയ ഒരു വ്യക്തിക്ക് തലവേദനയുടെ ഒരു പ്രശ്നം വരില്ല. ആരെങ്കിലും നിങ്ങളോട് തലവേദനയെ കുറിച്ച് പറയുമ്പോൾ ആദ്യം ചോദിക്കുക, how is your motion? കാരണം ശോധന ശരിയല്ലെങ്കിൽ ഒന്നും ശരിയാകില്ല. ഓക്കെ, അതുകൊണ്ടാണ് പറയുന്നത് ആമാശി സർവ്വരോഗമാണ്. അപ്പൊ തലവേദന വരുമ്പോൾ നമുക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാം. പെയിൻ ബാം അപ്ലൈ ചെയ്യാം, പെയിൻ ഗോ അപ്ലൈ ചെയ്യാം. അപ്പൊ ചെറുതായിട്ട് വരുന്ന അസുഖങ്ങൾ, പനിയായി, ജലദോഷം വരുമ്പോൾ, ജലദോഷം, കഫക്കെട്ട്, തുമ്മല്, ഇതെല്ലാം ഏകദേശം ഒരേ കാറ്റഗറിയിൽ വരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ ഇതെല്ലാം അസോസിയേറ്റഡ് വിത്ത് പനിയാണ്. കാരണം ഒരു രോഗം വരുമ്പോൾ അതിന്റെ കൂട്ടായിട്ട് കുറച്ച് ആളുകൾ വരും. രാജാവ് വരുമ്പോൾ പരിവാരങ്ങൾ വരുന്ന പോലെ ചിലപ്പോൾ ആദ്യം പനി വരും, എൻ്റെ കൂടെ ജലദോഷം വരും, ചിലപ്പോൾ ജലദോഷം ആദ്യം വരും, എൻ്റെ കൂടെ പനി വരും. അതിന് നമുക്ക് ജനറൽ ആയിട്ട് യൂസ് ചെയ്യാവുന്ന പ്രൊഡക്റ്റ് ആണ് Nutricharge S five super five. അഞ്ച് ഔഷധികൾ, കരിഞ്ചീരകം, ആര്യവേപ്പ്, തുളസി, കറ്റാർവാഴ, പുതിന തുടങ്ങി അഞ്ചോളം ഔഷധികൾ ചേർത്തുണ്ടാക്കിയത് നമുക്ക് കഴിക്കാം. ഒപ്പം നമ്മുടെ ഇന്നത്തെ മെയിൻ ആയിട്ടുള്ള താരമാണ് ഗാമോറൈസനോൾ. ഇത് രണ്ടെണ്ണം കഴിച്ചതിന് ശേഷമാണ് ഞാൻ നിങ്ങളോട് ക്ലാസ് ഈ ക്ലാസ്സിൽ ഞാൻ വന്നിരിക്കുന്നത്. ഗാമോറൈസനോൾ കഴിക്കുന്ന ജനറൽ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ഞാൻ അത് ഒടുവിൽ പറയാം. അപ്പോൾ ജലദോഷമൊക്കെ വരുന്ന സമയത്ത് നമുക്ക് എഗെയിൻ നമുക്ക് എന്ത് ചെയ്യാം? ഈ പറയുന്ന ഗിലോയ് തുളസി കഴിക്കാം, നമ്മുടെ സഞ്ജീവനി പ്രാശ് കഴിക്കാം.